ഓം നിരഞ്ജനായ വിദ്മഹേ നിരാഭാസായ ധീമഹി തന്നോ ശ്രീനിവാസ പ്രചോദയാത്. ഹായ്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ ക്ഷേത്രമായ തിരുമല തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്ര ദർശന യാത്രയാണ് ഈ വീഡിയോയിൽ. തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ ചെറിയ വിവരണമാണ് ഈ വീഡിയോയിൽ. വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണിത്. അതിനാൽ അന്നെടുത്ത ദൃശ്യങ്ങൾ കാണിക്കുന്നു, കൂടെ കുറച്ച് ക്ഷേത്ര വിവരണങ്ങളും. മനോഹരമായ റോഡ്. അടിവാരത്തുള്ള അലിപ്പിരി എന്ന സ്ഥലത്തു നിന്നാണ് ഈ യാത്ര ആരംഭിക്കുന്നത്. തിരുപ്പതി നഗരത്തിൻ്റെ ഉയർന്ന ഭാഗമായ തിരുമലയിൽ വെങ്കടാദ്രിയുടെ നെറുകിലാണ് വെങ്കടേശ്വര ക്ഷേത്രം കുടികൊള്ളുന്നത്. അടിവാരത്ത് നിന്ന് 21 കിലോമീറ്റർ ദൂരമുണ്ട് ക്ഷേത്രം വരെ. പോകുന്ന വഴിയിൽ 7 മലകൾ കടന്നു പോകണം. ശേഷാദ്രി, നീലാദ്രി, ഗരുഡാദ്രി, അഞ്ജനാദ്രി, ഋഷഭാദ്രി, നാരായണാദ്രി, വെങ്കടാദ്രി എന്നിവയാണ് 7 മലകൾ. പോകുന്ന വഴിയിൽ ധാരാളം ചെറിയ ക്ഷേത്രങ്ങളും തീർത്ഥസ്ഥാനങ്ങളും കാണാം. പ്രകൃതി ഒരുക്കുന്ന ദൃശ്യവിരുന്നാണ് ബാക്കിയെല്ലാം. മനോഹരമായ നിരവധി വെള്ളച്ചാട്ടങ്ങളും ഇടയ്ക്കിടെ കടന്നുപോകുന്ന കൊച്ചരുവികളും കണ്ണിന് കുളിർമയേകുന്നു. ക്ഷേത്ര ദർശനത്തിന് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. ടിക്കറ്റിൻ്റെ വില 300 രൂപയാണ്. ദർശന സമയവും നമ്മൾ വണ്ടി കൊണ്ടാണ് പോകുന്നത് എങ്കിൽ പാർക്കിംഗ് സ്ഥലവും ഈ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കും. നേരിട്ട് ചെന്നും ക്ഷേത്രദർശനം നടത്താം, അതായത് ഫ്രീ ആയിട്ട്. നേരിട്ട് ചെല്ലുന്നവർക്ക് മിനിമം 5 മണിക്കൂറും ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നവർക്ക് 2 മണിക്കൂറും ക്യൂ നിൽക്കണം സാധാരണ ദിവസങ്ങളിൽ. ക്യൂ നിൽക്കുന്നവർക്ക് വെള്ളവും ഭക്ഷണവും ഫ്രീ ആയി നൽകും. ഓൺലൈൻ ബുക്കിംഗ് ചെയ്യുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ഒരിക്കൽ പരിശുദ്ധ തൃത്വത്തിൽ ആരാണ് ഏറ്റവും വലിയവൻ എന്ന് വിലയിരുത്താൻ ഭൃഗുമുനി ആഗ്രഹിച്ചു. ബ്രഹ്മാവിനെയും ശിവനെയും പരിശോധിച്ചപ്പോൾ തൃപ്തനാകാതെ വൈകുണ്ഠത്തിൽ ചെന്ന് മഹാവിഷ്ണുവിന്റെ നെഞ്ചിൽ ചവിട്ടി. മഹാവിഷ്ണുവിന്റെ നെഞ്ചിൽ വസിച്ചിരുന്ന ലക്ഷ്മീദേവി അപമാനിതയായി വൈകുണ്ഠം വിട്ട് ഭൂമിയിലേക്കിറങ്ങി. മഹാലക്ഷ്മിയെ അനുഗമിക്കുന്ന മഹാവിഷ്ണു അവൾ ഒരു രാജാവിന്റെ കുടുംബത്തിൽ പത്മാവതിയായി ജനിച്ചുവെന്ന് കണ്ടെത്തുകയും ദൈവിക പദ്ധതിയനുസരിച്ച് വെങ്കിടേശ്വരനും പത്മാവതിയും പരസ്പരം കണ്ടുമുട്ടി വിവാഹം കഴിക്കുകയും ഭഗവാൻ തിരുമലയിലെ കുന്നുകളിൽ താമസിക്കുകയും ചെയ്തു. വിവാഹ ചെലവുകളിൽ കുബേരനിൽ നിന്ന് കടക്കാരനാകുകയും അത് കൃത്യസമയത്ത് അടയ്ക്കാൻ സഹായിക്കുന്നതിന് ഭഗവാന്റെ ഭക്തർ തങ്ങളുടെ സംഭാവനകൾ നൽകുന്നു. തന്റെ ഭർത്താവിന്റെ കടങ്ങൾ വീട്ടുവാൻ സഹായിക്കുന്ന ഭക്തർക്ക് ലക്ഷ്മീദേവി സർവ്വ ഐശ്വര്യങ്ങളും കൊടുക്കുന്നു എന്നുമാണ് വിശ്വാസം. മഹാലക്ഷ്മി ഭഗവാന്റെ നെഞ്ചിന്റെ ഇടതുഭാഗത്തും പത്മാവതി വലതുഭാഗത്തും കുടികൊണ്ടു. അങ്ങനെ ലക്ഷ്മി സമേതനായ മഹാവിഷ്ണു തിരുപ്പതിയിൽ സർവ്വ ദുഃഖഹരനായി കുടികൊള്ളുന്നു. മഹാലക്ഷ്മിയാകട്ടെ തിരുപ്പതിയിലെത്തുന്ന ഭക്തർക്ക് അവരുടെ ആഗ്രഹങ്ങൾ പ്രകാരം അഷ്ട ഐശ്വര്യങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ഭഗവാനോടൊപ്പം നിലകൊള്ളുന്നു. സപ്തഗിരീശ്വരൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരന്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഭക്തന്റെ അർഹതയ്ക്കനുസരിച്ച് ദേവൻ അനുഗ്രഹവും സൗഭാഗ്യവും നൽകുമെന്നും ഇവിടെ നിന്ന് എന്തെങ്കിലും കവർന്നെടുക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ദുരിതം സംഭവിക്കുമെന്നുമാണ് വിശ്വാസം. മഹാവിഷ്ണുവിന്റെ അവതാരമായി കരുതപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരന് നിത്യേന 6 പൂജകളാണുള്ളത്. പുലർച്ചെ 2:30 പ്രത്യുഷ പൂജ അഥവാ സുപ്രഭാത സേവ, സൂര്യോദയത്തിനു ശേഷം ഉഷപൂജയായ പ്രാതകാല പൂജ, മധ്യാഹ്ന പൂജ, സൂര്യാസ്തമയം തുടങ്ങുമ്പോഴുള്ള അപരാഹ്ന പൂജ, പ്രദോഷസന്ധ്യയ്ക്ക് നടക്കുന്ന സന്ധ്യാകാല പൂജ, അത്താഴപൂജ എന്നിവയും തിങ്കളാഴ്ചകളിൽ വിശേഷ പൂജ, ചൊവ്വാഴ്ചകളിൽ അഷ്ടദളപാദ പത്മാരാധന, ബുധനാഴ്ചകളിൽ സഹസ്രകലാഭിഷേകം, വ്യാഴാഴ്ചകളിൽ തിരുപ്പാവാട സേവ, വെള്ളിയാഴ്ചകളിൽ അഭിഷേകം എന്നിവ പ്രധാനമാണ്.
ആനപ്പുറത്ത് ചേട്ടൻ കയറി ഇരിക്കുന്നുണ്ടോ? രണ്ട് ചേട്ടന്മാരുണ്ട് ആനപ്പുറത്ത്. ആനയുടെ കൊമ്പൊക്കെ കണ്ടോ?
സ്വർണമയമാണ് ശ്രീകോവിലിനുള്ളിൽ. സ്വർണ ചുവരുകളും സ്വർണ തൂണുകളും സ്വർണശില്പങ്ങൾ, സ്വർണ ധ്വജസ്തംഭം എന്നുവേണ്ട അവിടെയുള്ളതെല്ലാം സ്വർണമാണ്. വിളക്കുകളുടെ പ്രഭയിൽ ശരിക്കും ഒരു ദേവലോകം. രാവിലെ 2:30 ക്ഷേത്രം തുറന്നാൽ അടയ്ക്കുന്നത് രാവിലെ 1:30-നാണ്. അതായത് ക്ഷേത്രം അടഞ്ഞുകിടക്കുന്നത് വെറും ഒരു മണിക്കൂർ മാത്രം. 23 മണിക്കൂറും ദിവസവും ഭക്തരുടെ അനുസ്യൂത പ്രവാഹമാണ്. ഇത്ര തിരക്കുണ്ടെങ്കിലും ഭക്തജന ലക്ഷങ്ങൾക്ക് ഒരിടത്തുപോലും ബുദ്ധിമുട്ട് അനുഭവപ്പെടാറില്ല എന്നത് അത്ഭുതകരമായൊരു വസ്തുതയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും സഹായിക്കാൻ വോളണ്ടിയർമാർ തയ്യാർ. ഇതിലും അത്ഭുതം ഈ തിരുമലയിൽ എവിടെ നോക്കിയാലും മാലിന്യം എന്നൊരു കാര്യമേ ഇവിടെയില്ല. എല്ലാ സ്ഥലങ്ങളും വളരെയധികം വൃത്തിയായി കിടക്കുന്നു.
8 അടി ഉയരമുള്ള സർവാഭരണ വിഭൂഷിതമായ ശിലാവിഗ്രഹമാണ് ഭഗവാന്റെ. അമൂല്യമായ ബാലാജിയുടെ കിരീടം വളരെയധികം പ്രസിദ്ധിയാർജിച്ചതാണ്. 28,000 വൈരക്കല്ലുകളും ഇവയുടെ നടുക്കായി മേരുപ്പച്ച എന്ന മരതക കല്ലുമുള്ള കിരീടമാണ് ബാലാജിയുടെ. ശ്രീകോവിലിൽ ഭഗവാന്റെ മുന്നിലുള്ള ദീപങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങളായി കത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് എന്നാണ് ആരാണ് തെളിയിച്ചത് എന്ന് ആർക്കും അറിയില്ല. നവദമ്പതികൾ ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് വിശേഷമായി കരുതുന്നു. പുതിയതായി വിവാഹം കഴിച്ചു പൂജ നടത്തുന്ന ദമ്പതികൾ കൊടുക്കുന്ന ധോത്തിയും സാരിയുമാണ് ഭഗവാനെ എന്നും അണിയിക്കുന്നത്. എല്ലാ ദിവസവും പുതിയത് തന്നെ വേണം അണിയിക്കാൻ. ഇവിടെ എവിടെ തിരിഞ്ഞാലും മൊട്ടത്തലകൾ തന്നെ. tirupati ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തല മൊട്ടയടിക്കൽ. ഞാൻ എന്ന ഭാവം ഇല്ലാതാക്കുക എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് ഈ വഴിപാട് നടത്തുന്നത്. AD 300 മുതലുള്ള ഈ ക്ഷേത്രം ദ്രാവിഡ വാസ്തുവിദ്യയിൽ നിർമ്മിച്ചതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ തീർത്ഥാടന കേന്ദ്രവും ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള ക്ഷേത്രവും തിരുപ്പതിയാണ്. പല്ലവ, ചോള, പാണ്ഡ്യ, വിജയനഗർ ഭരണാധികാരികളും മൈസൂർ ഭരണാധികാരികളും എന്നുവേണ്ട മാറി മാറി വരുന്ന ഭരണാധികാരികളെല്ലാം ക്ഷേത്രയാഗങ്ങളായി ഫണ്ടും ആഭരണങ്ങളും വാരിക്കോരി നൽകിയിരുന്നു. ശരിക്കും തീർത്ഥാടനം പോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായി ഒരു എഡ്യൂക്കേഷണൽ സെൻട്രലാണ് tirupati. എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഫാർമസി കോളേജുകൾ, പോളിടെക്നിക്, കാർഷിക വെറ്റിനറി കോളേജ് ഇവ കൂടാതെ പ്രശസ്തമായ SV യൂണിവേഴ്സിറ്റിയും ശ്രീ പത്മാവതി മഹിളാ യൂണിവേഴ്സിറ്റിയും തിരുപ്പതിയിലാണ്. എല്ലാം തിരുമല tirupati ദേവസ്ഥാനങ്ങളുടെ കീഴിലാണ്. തിരുപ്പതിയുടെ സാമൂഹ്യ ജീവിതം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭക്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ബാലാജിയില്ലാതെ ഒന്നുമില്ല. ഇതുകൂടാതെ അനാഥ കുട്ടികളുടെ സംരക്ഷണത്തിനും അവരുടെ വിദ്യാഭ്യാസത്തിനും വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു തൊഴിൽ കിട്ടുന്നതുവരെ എല്ലാ ഉത്തരവാദിത്തവും ശ്രീ വെങ്കടേശ്വര ബാലമന്ദിരത്തിനാണ്. എന്തൊക്കെ പറഞ്ഞാലും tirupati ദേവസ്ഥാനങ്ങളുടെ മതേതര ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ വളരെ വലുതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ നിന്നും പാലക്കാട്, ഈറോഡ്, സേലം വഴി ട്രെയിൻ മാർഗമോ റോഡ് വഴിയോ ഇവിടെ എത്തിച്ചേരാം.
കേരളത്തിൽ കൊല്ലത്തു നിന്നും പുറപ്പെടുന്ന ട്രെയിൻ നമ്പർ 17421, 17422 കൊല്ലം tirupati എക്സ്പ്രസ് പ്രധാനമായും tirupati, tirumala, കാളഹസ്തി, ശബരിമല തീർത്ഥാടകരെ ഉദ്ദേശിച്ചുള്ളതാണ്. കൂടാതെ train number 12625 Thiruvananthapuram New Delhi Kerala express, train number 16382 Kanyakumari Pune Jayanti Janata, train number 17229 Thiruvananthapuram Secunderabad Sabari, train number 16317 Kanyakumari Shrimata Vaishno Devi Katra Himsagar തുടങ്ങിയ ട്രെയിനുകൾ തിരുമല ക്ഷേത്രത്തിന് ഏറ്റവും അടുത്തുള്ള tirupati റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്നവയാണ്. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.